Samakalikam session ഓരോ ദിവസവും നമ്മൾ ലൈവിൽ പ്രത്യേകമായി അതിഥികൾ നമ്മോടൊപ്പം ചേരാറുണ്ട്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ മുഹമ്മദ് ഫഹീം.
പി കെ
അദ്ദേഹം യെസ് ഒപ്താൽമോളജിസ്റ്റാണ്. ഇൻഷാല്ലാ കൂടുതൽ നമുക്ക് പരിചയപ്പെടാം.
നേത്ര സംബന്ധമായ വിഷയങ്ങളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്.
ഫഹീം സാർ, യെസ് യെസ് ഇൻഷാല്ലാ നിങ്ങൾ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് തന്നെ ആളുകൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഇൻഷാല്ലാ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് വഴി ചോദിക്കാവുന്നതാണ്.
അതിൽ
ഇൻഷാല്ലാ അതിൽ പിന്നെ വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ഫഹീം സാർ, നിങ്ങളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. പറഞ്ഞ പോലെ തന്നെ ഞാനൊരു നേത്രരോഗ വിദഗ്ധനാണ്, ഒഫ്താൽമോളജിസ്റ്റാണ്.
നിങ്ങളെ സ്ഥലം നാടും ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാല്ലാ.
അതെ, എൻ്റെ വീട് പിന്നെ ഊരകമാണ്.
യെസ്.
ഊരകം, മലപ്പുറം വേങ്ങര അടുത്ത് ഊരകം എന്ന സ്ഥലത്താണ്. ഈ നാട്ടുകാരനാണ്.
എങ്ങനെ പിന്നെ രാവിലെ തന്നെ നേരത്തെ തന്നെ എത്തിയല്ലേ?
ആ കുറച്ച് കുറച്ച് നേരത്തെ പുറപ്പെട്ടതാണ്.
അല്ലേ മാഷാ അല്ലാ. ആ ആ ആ യെസ്,
എന്തായാലും ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ പെരിന്തൽമണ്ണ അബേറ്റ് ഐ ഹോസ്പിറ്റലിലാണ്.
ഓക്കെ ഓക്കെ.
കോഴിക്കോടുമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി ഇത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് എൻ്റെ വർക്ക് ഉള്ളത്.
ആ യെസ്. അപ്പോൾ ഇനി പോയി വരേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇനി ഇനി യാത്ര ചെയ്യേണ്ട ആവശ്യം ഇല്ല.
Yes yes. നിങ്ങൾ പഠനവും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു
ഞാൻ പഠിച്ചത് പത്ത് വരെ നാട്ടിലാണ് പഠിച്ചത്. പിന്നെ അതിനുശേഷം പ്ലസ് ടു തൃശ്ശൂർ ആണ്. ഈ എൻട്രൻസിൻ്റെ പഠനം, അതിൻ്റെ ഒരു കോച്ചിങ്ങും ഒക്കെ ആയിട്ടായിരുന്നു. അതിനുശേഷം പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. പിന്നീട് പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് എൻ്റെ ഈ നേത്രരോഗ വിഭാഗമായ ഒഫ്താൽമോളജിയിൽ ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അവിടെയാണ് പി ജി ചെയ്തത്. ഒരു വർഷം അവിടെ തന്നെ വർക്ക് ചെയ്യുകയും ചെയ്തു പഠനശേഷം.
പഠനശേഷം? യെസ്.
അത് നമുക്ക് ഈ ഗവൺമെൻറ്റിൽ ഒരു വർഷം വർക്ക് ചെയ്യണം എന്നുള്ളൊരു നിയമമുണ്ട്. അതിപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞിട്ടും ഒരു വർഷം കാസർഗോഡ് വർക്ക് ചെയ്യണം, റൂറൽ സർവീസ് എന്ന രീതിയിൽ കാസർഗോഡ് വർക്ക് ചെയ്തിരുന്നു.
യെസ്.
പി ജി കഴിഞ്ഞിട്ട് ഒരു വർഷം അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തു. അതിനുശേഷം ഒരു വർഷത്തോളം നാട്ടിൽ ജോലി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഒരു സർജറിയിലുള്ള ട്രെയിനിങ്ങിനും അതേപോലെ തന്നെ ഗ്ലോക്കോമ, കണ്ണിൻ്റെ പ്രഷർ എന്ന വിഭാഗത്തിൽ ഒരു പ്രത്യേകം സ്പെഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫെലോഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അരവിന്ദ് കോയമ്പത്തൂരിൽ ഏകദേശം രണ്ട് വർഷത്തോളം അവിടെയായിരുന്നു.
ഓ,
ഒരു ഒന്നര വർഷത്തോളം അവിടെ ഞാൻ വർക്ക് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
ഈ ഡോക്ടർമാർ വല്ല കുറേ ഫീൽഡുകളുണ്ടല്ലോ ഈ ആരോഗ്യ സംബന്ധം.
അതെ അതെ
ഈ കണ്ണ് തന്നെ എടുക്കാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ? വീട്ടിലോ കുടുംബത്തിലോ അങ്ങനെ എന്തെങ്കിലും?
ഇത് ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ എൻട്രൻസ് എക്സാം വഴിയാണ് നമ്മൾ ഈ സ്പെഷ്യലൈസേഷൻ സെലക്ട് ചെയ്യുന്നത്.
യെസ്.
അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ഒന്ന് സെലക്ട് ചെയ്യുക എന്നുള്ള ഒരു രീതി മാത്രമല്ല, നമ്മുടെ ഒരു റാങ്കും കാര്യങ്ങളും വെച്ചുകൊണ്ട് നമുക്ക് യോജിച്ചത് ഏതാണോ അത് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ അതിലൂടെ പഠിച്ച് പോകുമായിരിക്കും അല്ലേ?
ആ അപ്പോൾ പിന്നെ ഒരു പ്രത്യേകം ഒരു വിഭാഗം നമുക്കങ്ങനെ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ഈ ഒരു പരീക്ഷകളിലൂടെ കടന്നു, എൻട്രൻസ് പരീക്ഷകളിലൂടെ കടന്നു പോകേണ്ടതുകൊണ്ട് തന്നെ അതും നമ്മുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോൾ അതാണ് ഒരു കാരണം. എന്നാൽ പിന്നെ നമുക്കൊരു കംഫർട്ടബിളായിട്ടുള്ള ഒരു താല്പര്യമുള്ളൊരു മേഖല എന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഫീൽഡ് സെലക്ട് ചെയ്തതാണ്.
ശരിക്കും ഈ കണ്ണുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ചർച്ച ചെയ്യല് ഈ കണ്ണടയുമായി ഒരുപാട് ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്.
അതെ അതെ.
അത് ചെറുപ്പത്തിലേ കണ്ണട വെക്കുന്ന ആളുകളുണ്ട്, കണ്ണട വെച്ചിട്ട് ഇനി ഞാൻ ഇനി ഞാൻ വെക്കുന്നില്ല എന്ന് തീരുമാനിച്ച് ഒഴിവാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും കണ്ണട വെക്കുന്നത്? കാഴ്ചശക്തിയെ നിലനിർത്താനാണോ അല്ലെങ്കിൽ കൂട്ടാനാണോ? എന്താണ്?
ഇവിടെ മാത്രമല്ല, ഇവിടെ ഒരു പ്രേക്ഷകൻ ഷഹീബ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ചോദിച്ചത് അസ്സലാമു അലൈക്കും, പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് കണ്ണട ഒഴിവാക്കാം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊക്കെയാണ്.
അതെ അതെ. അപ്പോൾ ഒന്ന് കാഴ്ചക്കുറവ് ഒരു പിന്നെ ഒരു വിഭാഗം ആളുകൾക്ക് കുറച്ച് കാഴ്ചക്കുറവുണ്ടാവും. എന്നാൽ കണ്ണടയില്ലാതെ തന്നെ തെളിഞ്ഞ് കാണുന്ന ഒരു നല്ലൊരു ശതമാനം ആളുകളുമുണ്ട്.
കണ്ണട വെക്കണ്ടാത്ത ആളുകൾ.
ആ അതെ. എന്നാൽ അത്തരം ആളുകൾക്കും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു പ്രായമായ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് വെള്ളെഴുത്തിൻ്റെ പ്രശ്നം വരും. അടുത്തുള്ള ചെറിയ അക്ഷരങ്ങൾ കാണാൻ പിന്നീട്. അപ്പോൾ എത്ര കാഴ്ചക്കുറവ് നോർമൽ കാഴ്ചയുള്ള ആളുകളാണെങ്കിലും ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും നമുക്ക് ആ ഒരു പ്രായാധിക്യത്തിൻ്റെ ചില മാറ്റങ്ങൾ വരും. അപ്പോൾ കണ്ണട ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അറ്റ്ലീസ്റ്റ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടെങ്കിലും ചിലപ്പോൾ വെക്കേണ്ടി വന്നേക്കാം. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ കാഴ്ചക്കുറവുള്ള ആളുകളുണ്ട്. സാധാരണ കണ്ണിൻ്റെ വളവിലും വലുപ്പത്തിലൊക്കെ ഒരു ഒരു കൃത്യമായ ഒരു ഒരളവുണ്ട്. അപ്പോൾ അതിൽ വ്യത്യാസം വരുമ്പോഴാണ് ഈ ഒരു കണ്ണട വെക്കേണ്ട അവസ്ഥ വരുന്നത്. ദൂരക്കാഴ്ച കുറയുന്ന ആളുകൾ, ഷോർട്ട് സൈറ്റാണ് ഇപ്പോൾ പൊതുവേ ഉള്ളത്. ഇന്നത്തെ ഈ ഒരു സ്ക്രീൻ ഒക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ അളവ് കൂടി വരുന്നുണ്ട്.
അതെ,
ഈ അടുത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് അവരുടെ കണ്ണ് വളരുകയും ദൂരത്തേക്കുള്ള കാഴ്ച കുറയുകയും ചെയ്യുന്ന ഒരു പ്രവണത. അത് പഠനങ്ങളൊക്കെ അതിൻ്റെ ശതമാനം ആ ഒരു ഷോർട്ട് സൈറ്റിൻ്റെ ശതമാനം കൂടി വരുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അത് അത്തരം ആളുകൾക്ക് ഗ്ലാസ് വെച്ചാൽ തെളിഞ്ഞ് കാണും. അവർക്ക് എത്രയാണോ പവർ കുറവുള്ളത് ആ ഒരു കാര്യം വ്യക്തമായി കാണാൻ സാധിക്കും.
പിന്നെ എൻ്റെ എൻ്റേത് അങ്ങനെയാണ്, ദൂരെയുള്ളത് വ്യക്തമായിട്ട് കാണില്ല.
എന്നാൽ അതെ
ആ
കാണാൻ പ്രയാസമില്ല. എന്നാൽ അത് പിന്നെ ഓരോ വളരുന്നതിനനുസരിച്ച് കൊണ്ടുള്ള വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഈ കണ്ണട വെക്കുന്നത് കൊണ്ട് ഈ കാഴ്ച തിരിച്ച് നോർമലായിട്ട് വരില്ല. മറിച്ച് ഇത് ഈ ഒരു പ്രായത്തിലൊക്കെ കാഴ്ചക്കുറവ് വന്നാൽ അത് കണ്ണിൻ്റെ വളവിലും വലുപ്പത്തിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് എന്നാണ് കാണിക്കുന്നത്.
യെസ്.
അപ്പം അത്തരം ആളുകൾ വളരുമ്പോഴും ചെറിയ മാറ്റങ്ങൾ വരും. അതിനനുസരിച്ചുള്ള പവർ നമുക്ക് മാറ്റി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഗ്ലാസ് വെച്ചില്ല എങ്കിൽ ആളുകൾക്ക് ഈ കാണാനുള്ള പ്രയാസം ഉണ്ടാവും. അവർ വളരുന്നതിനനുസരിച്ച് പവർ മാറുകയും ചെയ്യും. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്. അതായത് കണ്ണട വെച്ചത് കൊണ്ടാണ് ഈ ഒരു പവർ മാറുന്നത് എന്നതൊരു തെറ്റിദ്ധാരണയാണ്. മറിച്ച് പവർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓരോ ആറ് മാസം ഒരു വർഷം കൂടുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തുക.
ഈ കണ്ണട വച്ചാലും ഒരു ആറ് മാസം ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും അതിനെ പുതുക്കുന്നൊരു ആ സാഹചര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പോയിൻറ്റ് വൺ പിന്നെ സെവൻറ്റി ഫൈവ് അങ്ങനെയൊക്കെ എത്താറുണ്ട്.
അതെ, ആ അങ്ങനെ മാറ്റമാണ്.
അപ്പോൾ ഈ കണ്ണട വച്ചു വച്ചത് കൊണ്ടുള്ളൊരു പരിഹാരം എന്താണെന്നുള്ളതാണ്.
അല്ല, കണ്ണട വെക്കുന്നത് ആൾക്ക് ആ സമയത്ത് കൃത്യമായി കാണാനാണ്.
ഇപ്പോൾ കണ്ണട വെക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെ ശരീരം വളരുന്നുണ്ട്, അതേ കൂട്ടത്തിൽ കണ്ണും വളരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവും.
അത് കണ്ണട വെക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേബിളായിട്ട് നിൽക്കണം എന്നില്ല, അവരുടെ അവരുടെ കാഴ്ചയും ഇങ്ങനെ കുറഞ്ഞു വരും, വ്യത്യാസം വരും. അപ്പോൾ കണ്ണട വെച്ചാൽ വ്യക്തമായി കാണുക എന്നത് തന്നെയാണ് ആ ഒരു കാഴ്ച നൽകുക എന്നാണ് കണ്ണ കണ്ണട കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് കാഴ്ചയെ തിരിച്ചു കൊണ്ടുവരലോ അല്ലെങ്കിൽ സ്റ്റേബിൾ ആക്കലോ ഒന്നും കണ്ണടയുടെ ഒരു ലക്ഷ്യമല്ല.
പിന്നെ ഈ ഒരു തിമിരവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം, ഖൈറുന്നീസ ആലുവ അവർ ചോദിച്ചത്, തിമിരം രണ്ട് കണ്ണിനുണ്ട്, രണ്ട് കണ്ണിനും ഒരുമിച്ച് സർജറി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ. ഒന്ന്, തിമിരം രണ്ട് കണ്ണിനും ഉണ്ടാവുക എന്നത് തന്നെ നമ്മൾ ഒരുപാട് രോഗികളെ കാണുമ്പോൾ അവരതോടുകൂടി ഇപ്പോൾ പൂർണ്ണമായിട്ടൊക്കെ തിമിരം ബാധിച്ച ആളുകൾ അവർ മറ്റൊരാളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ വരുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാൻ പോലും പറ്റാത്ത, പിന്നെ നമ്മുടെ കുടുംബക്കാരെയോ കുറേ ആളുകളൊക്കെ അവരുടെ പേരക്കുട്ടികളെ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ പേരക്കുട്ടികളുണ്ടാവുന്നത്.
ഓ,
അപ്പോൾ ഈ രണ്ട് കണ്ണിനും കാഴ്ച കുറയുക എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ സർജന്മാരെ സംബന്ധിച്ചിടത്തോളം തന്നെ അത് അവർക്ക് ചെയ്തു കൊടുക്കുന്ന വലിയ ഒരു പിന്നെ ഒരു കാര്യമാണ്.
ഹെൽപ്പാണ്.
അപ്പോൾ അതങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഉണ്ടാവുന്നൊരു സന്തോഷം, അതായത് ഇപ്പോൾ വീൽ ചെയറിലൊക്കെ ആയിരിക്കും അവർ വരിക, കാരണം സ്വന്തമായിട്ട് നടക്കാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പോൾ അടുത്ത പ്രാവശ്യം അവർ പിന്നെ അങ്ങ് നടന്ന് നമ്മൾ വന്ന് വന്നിട്ട് അപ്പോൾ അവർ കൂടെയുള്ള ആളുകൾ വന്നിട്ട് പറയും പിന്നെ പേരക്കുട്ടീനൊക്കെ എപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
സ്വയം നടന്ന്.
അപ്പോൾ അത് ഇപ്പോൾ നമ്മുടെ ഈ ഒരു തൊഴിലിൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമാണ് യഥാർത്ഥത്തിൽ.
അതെ,
ഇത് രണ്ട് കണ്ണിനും ഒരുമിച്ച് ചെയ്യാൻ പറ്റും?
അതാണ് അവരുടെ ചോദ്യം. പൊതുവേ നമ്മൾ രണ്ട് കണ്ണും ഒരുമിച്ച് ചെയ്യാറില്ല, ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്യും.
യെസ്.
പക്ഷേ പിന്നെ എന്താണെങ്കിലും ഒരു സർജറി എന്ന് പറയുമ്പോൾ നമ്മളതിന് പിന്നെ ഒരു സമയം കൊടുക്കണം.
ആ ആ ആ
അതിന് പിന്നെ സാധാരണ രീതിയിൽ വളരെ ലളിതമായ സർജറിയാണ്, പൊതുവെ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാറില്ല.
ഉം ഉം.
എന്നാലും എന്തെങ്കിലുമൊക്കെ വളരെ ചെറിയ സാധ്യതയിൽ സംഭവിച്ചാൽ അത് ഒരേ സമയം രണ്ട് കണ്ണിനും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയാസമുണ്ടാകും.
ഉം ഉം ഉം.
അത് ആ ഒരു സേഫ്റ്റി മുൻകണ്ടിട്ടാണ് നമ്മൾ പിന്നെ ഒരു കണ്ണ് ചെയ്ത് കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മറ്റേ ചെയ്യുന്നതായിരിക്കും സുരക്ഷിതം. എന്നാൽ രണ്ട് കണ്ണ് ചെയ്യുന്ന ആളുകളുണ്ട്, ചില സാഹചര്യങ്ങൾ ചെയ്യേണ്ടി വ- വന്നേക്കാം.
ഉം ഉം.
അപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ വരും. അപ്പോൾ അങ്ങനെയുള്ള ചില ആ ഒരു സമയം ഉണ്ടാവില്ല.
ആ, സമയം ഉണ്ടാവില്ല അധികം. ആ ആ ആ.
അപ്പോൾ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ എന്നാലും നമ്മൾ ഒരു പ്രിഫർ ചെയ്യുന്നത് ഇത് രണ്ടും ഒരു ഗ്യാപ്പ് കൊടുത്ത് ചെയ്യും, ഒരാഴ്ചയുടെ ഗ്യാപ്പെങ്കിലും കൊടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്.
സാറ് പിന്നെ എത്ര സർജറി ഫീൽഡിൽ എത്ര ഇപ്പം പിന്നെ സർവീസ്?
സത്യത്തിൽ നമ്മൾ പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടൊക്കെ സർജറി ട്രെയിനിങ് ഉണ്ടാവും. എന്നാലും അതിൻ്റെ ഒരു ഒരു നല്ലൊരു പിന്നെ കൂടുതൽ ട്രെയിനിങ് എന്ന രീതിയിൽ അരവിന്ദിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർജറിയുടെ ഭാ അതിന് ശേഷം പ്രത്യേകമായിക്കൊണ്ട് തന്നെ അരവിന്ദ് കോയമ്പത്തൂരിൽ പോയി ഇതിൽ ട്രെയിനിങ് ചെയ്തതാണ്. അവിടുന്നാണ് പിന്നീട് നമ്മളൊരു ഈ ഒരു മേഖലയിലേക്ക് കുറേയും കൂടി വരുന്നത്.
ശ്രോതാക്കൾ ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്.
അപ്പോൾ ഒരാൾ ഷാമില, അത് അവർ ചോദിച്ചത്, സ്ക്രീനിൽ കുറേ ടൈം നോക്കിയാൽ മക്കൾക്കും വലിയവർക്കും ദൂഷ്യമാണല്ലോ, അപ്പോൾ അതൊന്ന് വ്യക്തമാക്കാനാണ് പറയുന്നത്.
അതെ, ഇപ്പോൾ ഈ ഒരു കമ്പ്യൂട്ടർ vision സിൻഡ്രോം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ I strain ഭയങ്കര കോമൺ ആണ്.
കുട്ടികളാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിലാണ് അവരുടെ ഒരുപാട് സമയം ചിലവഴിക്കുന്നത്. അത് അതെ, അനാവശ്യമായ കാര്യങ്ങളിലും പിന്നെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ റീൽസിലും ഒക്കെയാണ് പലപ്പോഴും ഉള്ളത്.
പ്രത്യേകിച്ച് ഈ ഗെയിം പോലെയുള്ള ഇത്. അതെ,
അതുപോലെ തന്നെ മുതിർന്ന ആളുകളും തന്നെ അവരുടെ ജോലിയുടെ ഭാഗമായിക്കൊണ്ടും ഇപ്പോൾ ഈവൻ പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് സ്ക്രീൻ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതിൽ ഒന്ന് പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു കൂടുതൽ സ്ക്രീൻ ടൈം എന്നുള്ളത് അവരുടെ ഈ പറഞ്ഞ പോലെ അടുത്ത കാഴ്ച അതിലേക്ക് അഡാപ്റ്റ് ചെയ്യാനും ഈ ദൂരക്കാഴ്ച കുറയാനുള്ളൊരവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയുന്നതും പിന്നെ സ്ക്രീൻ ടൈം റെസ്ട്രിക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ പിന്നെ എല്ലാവരും തിരിച്ചറിയുന്ന, ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കുറേ കുറേ മുമ്പ് തന്നെ ഈ ഒരു പ്രശ്നം അവർ നേരിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലെ ഈ ഒരു പിന്നെ ഒരു അശ്രദ്ധമായ ഒരു സമീപനം ചിലപ്പോഴൊക്കെ നമുക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ഇത്രയും വ്യാപകമായത്. അപ്പോൾ പിന്നെ അത് കഴിയുന്നത് ലിമിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് മൊത്തത്തിൽ അവരുടെ എല്ലാ രീതിയിലുള്ള കാഴ്ചയുടെയും ബുദ്ധിപരമായിട്ടുള്ള വളർച്ച.
ഈ ഫോ ഫോണുകളിലും ടാബിലൊക്കെ ഉള്ള ഈ റീഡിങ് മോഡ് എന്ന് പറഞ്ഞ ചില ചില സാധനങ്ങൾ ലൈറ്റിങ്ങനെ ഡിമ്മാക്കുന്ന, അതേപോലെ ബ്ലൂ ലൈറ്റ്, അത്തരം സംഗതികൾ ശരിക്കും ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ടോ?
അതെ,
അങ്ങനെ ഉപകാരപ്രദമാണോ?
ഇപ്പോൾ അതെ, ഇപ്പോൾ സാധാരണ സിസ്റ്റം യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളുകളും ഒക്കെ ചെയ്യേണ്ടത് പിന്നെ ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മളൊരു കാര്യം ഒറ്റ സ്ട്രെച്ചിൽ ചെയ്താൽ ഒരു ഇരുപത് സെക്കൻഡ് ദൂരെ എവിടെയെങ്കിലും നോക്കുക. ഈ അടുത്തേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ വരുന്നത്.
യെസ്.
അപ്പോൾ അത് അതൊരു പിന്നെ
അത് നല്ലൊരു പരിഹാരമാണ്.
അതെ അതെ.
ഒരു ചെറിയ ഒരു റിലാക്സേഷൻ പോലെ അവർക്ക് വരും. ഒറ്റ സ്ട്രെച്ചിൽ നമ്മളിങ്ങനെ അടുത്തേക്ക് നോക്കുമ്പോൾ
അതെന്തായാലും ഇപ്പോൾ പുസ്തകം വായിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം, അതോ സ്ക്രീന് മാത്രമാണോ? എന്താണ്?
സ്ക്രീനിനാണ് നമുക്ക് കൂടുതലും നമ്മൾ ഒരു പിന്നെ എല്ലാ നിയർ ആക്ടിവിറ്റീസിനും അതുണ്ടെങ്കിലും നമ്മൾ പൊതുവേ അത് റെക്കമെൻഡ് ചെയ്യുന്നത് സ്ക്രീനിന്.
യെസ്.
അതിലാണ് കുറച്ചും കൂടി പുസ്തകത്തിനേക്കാളും കൂടുതൽ I സ്ട്രെയിനൊക്കെ വരുന്നത് ഇതാണ്.
സ്ട്രെയിൻ ചെയ്യും.
അപ്പോൾ അതൊന്ന് നമുക്ക് സ്വീകരിക്കാവുന്നൊരു പിന്നെ ഒരു രീതിയാണ്.
ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പ്. യെസ്.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ചെറിയ ഗ്യാപ്പല്ല, ദൂരെ നോക്കണം. കാരണം അടുത്തേക്ക് നോക്കാൻ നമ്മുടെ മസിൽ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരും.
ആ ആ ആ. യെസ്.
അപ്പോൾ ദൂരെ ഒരു ഇരുപത് സെക്കൻഡ് എങ്ങാനും ദൂരെയുള്ള പുറത്തേക്ക് നോക്കിയാൽ അതൊരു പൊതുവെ അഡ്വൈസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. പിന്നെ മറ്റൊന്ന് അത്യാവശ്യം വെള്ളം കുടിക്കുക, നമ്മുടെ ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. ഈ ബ്ലൂ ലൈറ്റ് ഫിൽറ്ററൊക്കെ പിന്നെ ഈ അൾട്രാ വയലറ്റ് റേസൊക്കെ കുറേ കാലം കണ്ണിലേക്ക് വന്നാൽ അത് ചില ഞരമ്പുകൾക്കൊക്കെ ലോങ് റണ്ണിൽ ചില പ്രയാസങ്ങളുണ്ടാക്കും.
യെസ്.
എന്നാൽ അതുകൊണ്ട് ഈ സ്ക്രീനിൻ്റെ I strain related ഒരു വലിയൊരു മാറ്റങ്ങളൊന്നും വരുന്നുമില്ല.
ഇവിടെ സാലിം ബിൻ സാദിഖ് ചോദിച്ചത്, ഏത് മേഖലയിലും ഈ ചൂഷണം ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പോൾ മതപരമായ വിഷയങ്ങളിൽ പോലും ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ കണ്ണ് ചികിത്സയുമായി ബന്ധപ്പെട്ട് സാധാരണ പ്രതീക്ഷിക്കാവുന്ന ചൂഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ചൂഷണങ്ങളെന്ന രീതിയിൽ ഇപ്പോൾ പൊതുവേ നമ്മുടെ ഒരു നീഡാണ് പലപ്പോഴും. ഇപ്പോൾ കാഴ്ചക്കുറവുണ്ടെങ്കിൽ അപ്പോൾ ഒന്നുള്ളത് ഇപ്പോൾ തിമിരാണ്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു കാഴ്ചക്കുറവും നമുക്ക് പേഴ്സണലി ഡിഫിക്കൽട്ടി വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുമ്പോഴാണ് പിന്നെ നമ്മളതിലേക്ക് മുതിരേണ്ടത്. ഇപ്പോൾ കണ്ണിൻ്റെ ചികിത്സ പൊതുവേ ആളുകൾക്ക് കാഴ്ചക്കുറവെന്ന പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് എന്താണോ നീഡ് എന്നറിഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു ചികിത്സ തിരഞ്ഞെടുക്കലാണ് അതിലെപ്പോഴും നല്ലത്.
ഇപ്പോൾ കന്നഡൻ്റെ വിഷയം പറഞ്ഞല്ലോ, കാഴ്ചക്കുറവിനൊരു പരി പരിഹാരം പരിഹാരം മീൻസ് ഒരു വഴി.
കണ്ണട അല്ലാത്ത മറ്റു വഴികൾ എന്തൊക്കെയാണ് ശരിക്കും ഉള്ളത്?
ഇപ്പോൾ കണ്ണട ഉപയോഗിക്കാൻ പൊതുവെ ആളുകൾക്ക് മടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ എന്ന് പറയുന്നത് കോണ്ടാക്ട് ലെൻസാണ്. അതായത് കണ്ണിനകത്ത് വെക്കുന്ന ഒരു നേരിയ പാടയാണ്, പാട പോലെയുള്ള ഒരു ലെൻസാണ്. അത് അതിന് പവർ കൊടുക്കും.
അതിമേലാണ് പവർ ഉണ്ടാ ആ ആ
അപ്പോൾ അത് കണ്ണിനകത്ത് വെക്കാം. അത് ആളുകൾ പെട്ടെന്ന് പഠിക്കും. അവർ രാവിലെ വെക്കണം, പിന്നെ രാത്രി അത് എടുത്ത് വെക്കണം, കിടന്നുറങ്ങാൻ പാടില്ല, അത് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ ഒരു ശ്രദ്ധ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താം.
അതിനുണ്ടാവണം.
പിന്നീട് ഉള്ളതാണ് ലേസിക് ചികിത്സ. അപ്പോൾ ഒരു പതിനെട്ട് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ്, അതായത് അവരുടെ കാഴ്ച വളർച്ച, കാഴ്ചയുടെ വളർച്ചയൊക്കെ പൂർത്തിയായ ആളുകൾക്ക്, പവറൊക്കെ സ്റ്റേബിളായ ആളുകൾക്ക്, അവർക്ക് കണ്ണടയില്ലാതെ കാണണമെങ്കിൽ ലേസർ വഴി. അത് ഇന്നിപ്പോൾ ഒരു ആധുനികമായ രീതിയിൽ പല സ്ഥലത്തും പിന്നെ വളരെ വ്യാപകമായി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്.
അതാണ് ഈ പരസ്യം പതിനെട്ട് മിനിറ്റ് കൊണ്ട് ശരിയാക്കാൻ. ആ
പൊതുവെ ലേസർ ചികിത്സ വഴി നമുക്ക് ഈ ഒരു പ്രായത്തിലുള്ള ആളുകൾക്ക് ചെയ്യാം. കാഴ്ചയുടെ പവർ
അതിൻ്റെ എക്സ്പെൻസൊക്കെ എങ്ങനെയാണ്?
എക്സ്പെൻസ് പൊതുവെ അത് ഓരോ സ്ഥാപനങ്ങളനുസരിച്ചാണ് വരുന്നത്. പിന്നെ നമുക്കങ്ങനെ ഒരു ഒരു ഡിഫൈൻഡ് വാല്യൂ പൊതുവെ ഏത് ഇതാണെങ്കിലും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ ഓരോ മെഷീൻസും കാര്യങ്ങളും വെച്ച് ഓരോ സ്ഥാപനങ്ങളും ഏകദേശം പിന്നെ ഒരു അറൗണ്ട് നാൽപ്പതിനായിരം അൻപതിനായിരം ആ റേഞ്ചിലോട്ട് വരും രണ്ട് കണ്ണിനും കൂടി ചെയ്യാൻ ഏകദേശം.
ഒരു ഒരു റേഞ്ച് പറയാൻ പറ്റുമോ? അത്യാവശ്യം എത്ര വരലുണ്ട്? ഓ ഓ രണ്ട് കണ്ണിനും പാടെ. ഓക്കെ.
എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുന്ന മെഷീൻസ് അനുസരിച്ചും സ്ഥാപനം അനുസരിച്ചും സിറ്റി ആകുമ്പോഴും പിന്നെ ഒക്കെ വ്യത്യാസങ്ങൾ വരും.
അതെ അതെ.
പിന്നെ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ അവിടെയൊക്കെ റേറ്റുകൾ വ്യത്യാസമായിരിക്കും. പൊതുവെ ഈ പിന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ കാണുന്ന ഒരു റേറ്റ് ഏകദേശം അതാണ്.
ഫീഡ്ബാക്ക് വഴി ഒരു ഖൈറുന്നിസ ചോദിച്ചിരിക്കുകയാണ്, നാൽപ്പത്താറ് വയസ്സായി, ഫോൺ നോക്കുമ്പോഴും റീഡ് ചെയ്യുമ്പോഴൊക്കെ കണ്ണിന് പ്രയാസമുണ്ട്. അപ്പോൾ ഇളനീർ കുഴമ്പ് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ എന്നാണ്.
നമുക്ക് നമ്മളൊരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മുടെ മേഖലയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് പിന്നെ ഒരു ആയുർവേദ ചികിത്സ എന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു പ്രത്യേകം ഒരു കമൻറ്റ് പിന്നെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ പൊതുവെ കണ്ണിലെ ഡ്രൈനെസ്സും സ്ട്രെയിനും ഒക്കെ വരുമ്പോൾ ലൂബ്രിക്കേറ്റിംഗ് ഡ്രോപ്സുകളുണ്ട്.
ഉം ഉം.
അതാണിപ്പോൾ നമ്മുടെ ഒരു ഇതിന് പകരമായിക്കൊണ്ട് അത് സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള പ്രിസർവേറ്റീവ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വരുന്ന ഒരു പഠനങ്ങൾ നടത്തിയ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ രീതിയിലാണ് നമ്മൾ ആൾട്ടർനേറ്റ് ഓപ്ഷൻ എന്ന രീതിയിൽ പറയാമെന്നല്ലാതെ ഒന്നിനെക്കുറിച്ച് ഒരു കൃത്യമായ കമൻറ്റ് പൊതുവെ നമ്മൾ പറയാറില്ല.
പിന്നെ തിമിരം എത്ര വയസ്സിലാണ് തുടങ്ങുക എന്നൊരു ചോദ്യമുണ്ട്. അത് <laughs> അങ്ങനെ പ്രത്യേകം പറയാൻ വയ്യ.
ആ അതെ, സത്യത്തിൽ തിമിരം ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ തിമിരം ബാധിച്ച് വീഴാറുണ്ട്. അത് അവർക്ക് ജനിതകമായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ മാതാപിതാ മാതാവിന് വന്നാൽ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് കഞ്ചനിറ്റൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള അങ്ങനെയുള്ള ചെറിയ പ്രായത്തിൽ വരെ തിമിരം വരും.
ഓ
നമ്മൾ സാധാരണ പറയുന്ന തിമിരം യഥാ യഥാർത്ഥത്തിൽ മുതിർന്ന ആളുകളിലാണ്. ഒരു അൻപത് വയസ്സൊക്കെ ആകുമ്പോഴാണ് പൊതുവെ വരാറുള്ളത്. എന്നാൽ എഴുപത് വയസ്സായിട്ടും വലിയ തിമിരമൊന്നും വരാത്ത ആളുകളുണ്ട്. പിന്നെ വളരെ നേരത്തെ തന്നെ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിലൊക്കെ തന്നെ വരാം. ചില അസുഖങ്ങളൊക്കെ ഉള്ള തൈറോയിഡിൻ്റെ അസുഖം, പിന്നെ അങ്ങനെ ചില അല്ലെങ്കിൽ കണ്ണിനകത്ത് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നീര് വന്നാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ കൂടി നേരത്തെ വരും.
പിന്നെ പൊതുവേ നമ്മൾ ഈ പറയുന്ന ഒരു അൻപത് വയസ്സൊക്കെ ആകുമ്പോഴാണ് പൊതുവേ ആളുകൾക്ക് തിമിരം കണ്ടുവരാറുള്ളത്.
ഇരുപത്തൊന്ന് വയസ്സ് നേരത്തെ ഒരു വിഷയം പറഞ്ഞില്ലേ, ലേസിക് സർജറി പറഞ്ഞപ്പോൾ ഈ സ്റ്റേബിളായി എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണ് ശരിക്കും അതിൻ്റെ സമയം?
അതെ അതെ
ഈ
അല്ല, ഇത് പൊതുവേ പറഞ്ഞതാണ്. അതായത് ഏകദേശം ഒരാളുടെ വളർച്ച പൂർത്തിയാവുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ്. അപ്പോൾ
എല്ലാം അങ്ങനെ തന്നെ കണ്ണിൻ്റെ കാഴ്ച അങ്ങനെ തന്നെ മാറി മാറി.
ആ ഏകദേശം. എന്നാൽ അതിനുശേഷവും പവറിൽ വ്യത്യാസം വരുന്ന ആളുകളുണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ ഒരു നമുക്ക് സാധാരണ ഒരു അറ്റ്ലീസ്റ്റ് അതെങ്കിലും ആവണം, അതിൻ്റെ മുമ്പ് എന്തായാലും നമ്മൾ ചെയ്യാറില്ല.
ഇവിടെ റഹീന മജീദ് എഴുതി ചോദിച്ചത്, കണ്ണിൻ്റെ അടിഭാഗത്ത് ബ്ലാക്ക് വരാറുണ്ട്, അതെന്തുകൊണ്ടാണ് അങ്ങനെ ആകുന്നത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് ഉറക്കം കുറവ് തന്നെയാണ്. കണ്ണ് കൂടുതൽ സ്ട്രെയിൻ എടുക്കുക, ഉറക്കക്കുറവ്, അങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവെ കണ്ണിൻ്റെ താഴെ ഭാഗത്തൊരു കറുപ്പ് വരാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ അവർ പ്രോപ്പറായിട്ട് ഉറങ്ങുകയും റെസ്റ്റ് എടുക്കുകയും I strains ഉണ്ടെങ്കിൽ വല്ലാതെ സ്ട്രെയിനുള്ള വർക്കുകൾ കുറക്കുകയും പിന്നെ നല്ല രീതിയിൽ പിന്നെ വെള്ളം കുടിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പരിഹാരമായിട്ടുള്ളത്. ചില ആളുകൾക്ക് അവരുടെ ഒരു കോംപ്ലക്ഷൻ തന്നെ അങ്ങനെ ആയിരിക്കും, പെട്ടെന്ന് കണ്ണിൻ്റെ താഴെ കറുപ്പ് വരുന്നത്. അപ്പോൾ അതൊരു മരുന്നിൽ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല, അത് ഓരോ വ്യക്തികളും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും അതിൽ.
കുഞ്ഞീബി അബൂബക്കർ തിരുത്തിയാട് അവർ ചോദിച്ച ചോദ്യം, ഗ്ലൂക്കോമ എന്നതിനെ കുറിച്ചൊന്ന് പറയാമോ? ഭർത്താവിൻ്റെ ഇടത് കണ്ണിൻ്റെ മുക്കാൽ ഭാഗം കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ്.
അതെ, ഈ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ ഞാനത് സ്പെഷ്യലൈസ് ചെയ്ത എൻ്റെ സത്യത്തിൽ എൻ്റെ രണ്ട് വർഷത്തെ ഫെലോഷിപ്പ് അതിലായിരുന്നു.
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച ഞരമ്പിൻ്റെ ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വലിപ്പമുള്ള ഒരു കാഴ്ച ഞരമ്പാണ് കണ്ണിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആരോഗ്യം നിലനിർത്തുക, ഈ പ്രഷർ ബാധിച്ചുകൊണ്ട് അതിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ നമ്മൾ എം ബി ബി എസ് ഒക്കെ പഠിച്ചുകൊണ്ട് ഇപ്പോൾ വെറും ഒന്നേ പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്ററിലേക്ക് ചുരുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് കണ്ണിനകത്തൊരു പ്രഷറുണ്ട്, കണ്ണിനകത്തൊരു വെള്ളമുണ്ട്, ഒരു ദ്രാവകമുണ്ട്. അപ്പോൾ അത് കൂടുമ്പോൾ അത് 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 കണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് ഒരു ഭാഗത്തൂടെ പുറത്തേക്ക് പോയി രക്തത്തിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും. സർക്കുലേഷൻ പോലെ ഒരു വെള്ളം നടക്കും. ആ ഒരു വെള്ളം പുറത്ത് പോകുന്നതിന് തടസ്സം നേരിടുമ്പോൾ കണ്ണിനകത്ത് വെള്ളം ഇങ്ങനെ പ്രഷറായിട്ടിരിക്കും. അത് കാഴ്ച ഞരമ്പിനെ പതുക്കെ പതുക്കെ ഡാമേജ് ഉണ്ടാക്കി. അപ്പോൾ ഇവർ പറഞ്ഞ പോലെ അവർക്കൊരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇന്ത്യയിൽ തന്നെ ഏകദേശം പത്ത് ലക്ഷം ആളുകൾ അന്ധരാണ്. അവർക്കിനി തിരിച്ച് കാഴ്ചയുടെ ലോകത്തേക്ക് വരാൻ സാധിക്കില്ല ഈ അസുഖം കൊണ്ട്. അപ്പോൾ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു രോഗമുണ്ട്. അപ്പോൾ ഇത് സത്യത്തിൽ ഒരു പരിശോധന നടത്തിയാലാണ് നമുക്കത് കണ്ടെത്താൻ പറ്റുക.
ഇതിൻ്റെ റീസണും കാര്യങ്ങളും
ഒരു ജനിതകമായിട്ടുള്ളൊരു കോമ്പണൻ്റ് ഉണ്ട്, കണ്ണിൻ്റെ ചില വലുപ്പത്തിലും ചില ഭാഗങ്ങളിൽ അടവ് വരുന്ന പ്രവണതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം പിന്നെ നമുക്കൊരു ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ കണ്ണിൻ്റെ ഒരു പരിശോധന നടത്തിയാൽ കണ്ണിൽ പ്രഷർ കൂടിയിട്ടുണ്ടോ, കാഴ്ച ഞരമ്പിന് എന്തെങ്കിലും കേടുപാടുകൾ വന്ന് തുടങ്ങുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരുന്നുകൾ ഉപയോഗിച്ച് ചില അവസ്ഥയിലൊക്കെ ചിലപ്പോൾ സർജറിയൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് പ്രഷർ നിയന്ത്രിച്ച് നിർത്തുക. അങ്ങനെ ചെയ്താൽ ഈ കാഴ്ച നിലനിൽക്കും. എന്നാൽ മുമ്പ് നഷ്ടപ്പെട്ട കാഴ്ച നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ പൂർണ്ണമായി അന്ധരായ ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലോ, അത്തരം ആളുകൾക്ക് നമുക്ക് തിരിച്ച് പിന്നെ ആ കാഴ്ച ഞരമ്പിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ കണ്ടെത്തി അതിനെ ചികിത്സിച്ചുകൊണ്ട് കാഴ്ച നഷ്ടപ്പെടാതെ അല്ലെങ്കിൽ കുറയാതെ സൂക്ഷിക്കുക എന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു പൊതുജനങ്ങൾ ബോധവൽക്കരിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഇങ്ങനെ ഒരു പരിശോധന നടത്തി എന്തെങ്കിലും പ്രഷറിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കണം, പ്രത്യേകിച്ച് കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ.
അതിനുള്ള ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് പറയാൻ കഴിയുമോ?
നല്ല ട്രീറ്റ്മെൻറ്റ് എന്നല്ല, അതിന് പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മരുന്നൊഴിക്കുക എന്നുള്ളതാണ്. തുള്ളി മരുന്നുകൾ ഒഴിച്ച് പ്രഷർ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളതാണ്. എന്നാൽ ചില കേസിൽ നമുക്ക് ലേസർ ചികിത്സകൾ വേണ്ടി വരും. ചില അടവുകളൊക്കെ തുറക്കാൻ വേണ്ടി ലേസർ വേണ്ടി വരും. മരുന്നുകൾ ഒഴിച്ചിട്ടൊന്നും പ്രഷർ കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ തിമിരത്തിൻ്റെ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പ്രഷറിനായിട്ടുള്ള പല ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ അത് അതും കൂടി ആ കൂട്ടത്തിൽ ചെയ്തുകൊണ്ട് പ്രഷർ നോർമലാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ചികിത്സയുടെ ലക്ഷ്യമായിക്കൊണ്ട്
ഷമീന എന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ചത്, മോൻ എട്ട് വയസ്സായി, രണ്ട് വർഷമായി കണ്ണട വെക്കുന്നു, ദൂരക്കാഴ്ചയില്ല, സ്കൂളിലെ ടീച്ചറാണ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു. ഇത് വലുതാകുമ്പോഴും കണ്ണട വേണ്ടി വേണ്ടി വരുമോ, ഇനി മാറ്റാൻ പറ്റുമോ എന്ന് ചോദ്യമുണ്ട്.
എന്നുള്ളത്. ഒന്ന് പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ദൂരക്കാഴ്ച കുറയുക എന്ന് പറയുന്നത് അവരുടെ പഠനത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അവർക്ക് ബോർഡിൽ എഴുതിയത് വ്യക്തമായിട്ട് കാണില്ല. അപ്പോൾ അത് അവർക്ക് ആ ഗ്ലാസ് വെച്ചതിന് ശേഷമായിരിക്കും അവർ പഠിക്കാൻ മോശമായിട്ടാവില്ല, അവർക്ക് കാണാത്തതുകൊണ്ടായിരിക്കും അവരുടെ ഈ സ്കൂളിലെ പെർഫോമൻസ് മോശമാവുന്നത്.
യെസ്,
അപ്പോൾ അത് ടീച്ചർമാർ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ഒരു നല്ല കാര്യമാണ്. എന്നാൽ ഒരു എട്ട് വയസ്സിലൊക്കെ
ഇന്നത്തെ ചിന്ത ആ വിഷയത്തിലായിരുന്നു. നല്ലൊരു അധ്യാപകൻ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലേക്കുള്ളതായിരുന്നു
അതെ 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 അപ്പോൾ ആ രീതിയിൽ അവർക്ക് ചെയ്യാവുന്ന ഒരു കണ്ടെത്താവുന്ന ഒരു മേഖല. വീട്ടിലാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയണമെന്നില്ല, ബോർഡിലൊക്കെ നോക്കുമ്പോഴായിരിക്കും ആ ഒരു പ്രശ്നം വരിക. അപ്പോൾ ടീച്ചർക്കായിരിക്കും അത് കണ്ടെത്താൻ പറ്റുന്നത്. ഒരു എട്ട് വയസ്സിലൊക്കെ ആയിട്ട് കാഴ്ചക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ വള കണ്ണിൻ്റെ വളവിലും വലുപ്പത്തിലൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പൊതുവെ പിന്നെ ഒരു കണ്ടുവരുന്നത് നല്ലൊരു ശതമാനം ആളുകൾക്കും ആ ഒരു വ്യത്യാസം എന്തായാലും അവിടെ നിലനിൽക്കാൻ തന്നെയാണ് സാധ്യത. കണ്ണട വെച്ചാൽ അവർക്ക് പിന്നെ പൂർണ്ണമായിട്ടും കാഴ്ച ലഭിക്കും. ചില ആളുകൾ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ കണ്ണട വെച്ച് ഒരു മുഴുവനായിട്ട് കാഴ്ച ലഭിക്കില്ല, ഒരു എഴുപത് ശത എൺപത് ശതമാനമൊക്കെ ലഭിക്കുള്ളൂ. എന്നിട്ട് തെളിഞ്ഞ് കണ്ടാലാണ് പിന്നെ കണ്ണ് നന്നായി പ്രവർത്തിക്കുക. ലേസിയായി എന്ന് പറയും, കണ്ണിന് മടി പിടിക്കുക എന്ന് പറയും. തെളിഞ്ഞ് കാണാത്തത് കൊണ്ട് കണ്ണ് പ്രവർത്തിക്കാതിരിക്കും. അപ്പോൾ ചെറുപ്രായത്തിൽ കണ്ണട വെച്ചാൽ കണ്ണട വെച്ചുകൊണ്ടുള്ള കാഴ്ച നമുക്ക് മുഴുവനായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന, കണ്ണട ഇല്ലാത്ത കാഴ്ച മിക്കവാറും കുറച്ച് കുറവാവാൻ തന്നെയാണ് സാധ്യത.
ഇവിടെ മുഹമ്മദ് ഇസ്മായിൽ ചോദിച്ചത്, ഷുഗർ കണ്ണിൻ്റെ ഞരമ്പുകളെ ബാധിച്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടമായി എന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അല്പമെങ്കിലും കാഴ്ച തിരിച്ചു കിട്ടാനുള്ള പരിഹാരം എന്തെന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇതും തന്നെ കണ്ണിൻ്റെ ഞരമ്പിനെ ഷുഗർ ബാധിക്കുക, ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. ഇതും ഇതുപോലെയുള്ള ഒരു അസുഖമാണ്. സത്യത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളതാണ്. ഷുഗറുള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് കാഴ്ച ഞരമ്പിനെ പതുക്കെ പതുക്കെ അതിലേക്കുള്ള രക്തോട്ടം കുറയുകയും അതിന് ഞരമ്പിൽ നീര് വരികയും ചില തഴമ്പുകൾ വരികയും ഞരമ്പ് തന്നെ വിട്ടുപോകുന്ന അവസ്ഥയൊക്കെ വരും. അപ്പോൾ പിന്നെ ഒന്ന് പിന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കാഴ്ച നഷ്ടപ്പെട്ട ഒരാൾ അത് എന്താണ് ശരിക്കും കണ്ണിനകത്ത് സംഭവിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു പരിശോധന ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരല്പം കൂടെ കാഴ്ച ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ അത് ഓരോ വ്യക്തിയെയും നമ്മൾ നോക്കിയിട്ടാണ്. സർജറികളുണ്ട്, തഴമ്പുകളുണ്ടെങ്കിൽ കട്ട് ചെയ്യുന്ന അവസ്ഥ, അത് കട്ട് ചെയ്ത് നീക്കുന്ന അവസ്ഥകളുണ്ട്, ഞരമ്പ് വിട്ടുപോയിട്ട് ഒട്ടിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ സംവിധാനമുണ്ട്.
ഒരു കുറച്ചുകൂടെ കാഴ്ച ലഭിക്കുന്ന അവസ്ഥയിലോട്ട് വരാനുള്ള ചികിത്സകളുണ്ട്. എന്നാൽ ഷുഗർ എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ കാഴ്ചനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നൊരവസ്ഥ ചില അവസ്ഥകളിൽ ചിലപ്പോൾ നമുക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും വന്നേക്കാം. എന്തായാലും ഒരു പഴയ രീതിയിലോട്ട് നമുക്ക് പലപ്പോഴും കൊണ്ടുവരാൻ പറ്റില്ല. ഒരു ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരല്പം കൂടി ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള അവസ്ഥയിലേക്ക് വരാൻ പല ചികിത്സകളും ലഭ്യമാണ്. അത് പക്ഷേ വിശദമായ പരിശോധന ചെയ്താൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താനേ ചില ആളുകളൊക്കെ പറഞ്ഞേക്കാം, നമ്മുടെ ഈ കണ്ണിന് ചുറ്റും ഈ വിരൽ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ഇത് കൊടുക്കുക,
പലതര
അത് ശരിയാ ശരിയാണോ ശരിക്കും?
പലതരത്തിലുള്ള ഇങ്ങനെ ഈ രീതിയിലുള്ള എക്സസൈസുകളും പൊതുവെ പറയാറുണ്ട്, കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്ന എക്സസൈസ് കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോൾ അതൊരു വ്യായാമ മുറയുടെ ഭാഗമായിക്കൊണ്ട് പറയുന്നു. അപ്പോൾ പൊതുവേ കണ്ണിൻ്റെ ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒന്ന് വേണ്ടത്. പിന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ, ക്യാരറ്റ്, പിന്നെ ആ രീതിയിലുള്ള ഒരു പിന്നെ ബാലൻസ്ഡ് ഡയറ്റ് ചെയ്യുക എന്നതാണ് ഇപ്പോൾ പൊതുവേ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ. എന്നാൽ ഒരു ഒരു ഭക്ഷണം കഴിച്ചത് കൊണ്ട് മാത്രം ഈ അസുഖങ്ങളെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഈ അസുഖത്തെ ചികിത്സിക്കാനോ ഒന്നും സാധിക്കില്ല എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ.
സക്കീന കേട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ കുട്ടിയുടെ കണ്ണിൻ്റെ കൃഷ്ണമണി വെളുത്തു വന്നിരിക്കുന്നു, അവന് കണ്ണിൽ ലെൻസ് വെക്കാൻ പറ്റുമെന്ന്.
കണ്ണിൽ കൃഷ്ണമണി വെളുത്ത് വന്നു എന്ന് പറയുന്നത് ഏത് ഭാഗമാണ് അവർ ഉദ്ദേശിച്ചതെന്നറിയണം. എന്താണെങ്കിലും കൃഷ്ണമണിയിലൊരു വെള്ളപ്പാട് കാണുക എന്ന് പറയുന്നത് അതൊരു പിന്നെ ഒരു ഗൗരവമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒരു ഡോക്ടറെ കാണിച്ച് നോക്കേണ്ടുന്ന ഒരവസ്ഥയാണ്. അത് എന്താണ്, എവിടെയാണ് അത് വെളുപ്പ് വന്നിട്ടുള്ളത്, തിമിരം ബാധിച്ചതാണോ എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ മുമ്പ് മുറിയുടെ പാട പാടാണോ എന്നൊക്കെ നമുക്ക് നോക്കിയാലേ അത് പറയാൻ പറ്റൂ. എന്തായാലും അത് തീർച്ചയായും ഒരു പരിശോധന വേണ്ട ഒരു വിഷയമാണ്.
ഇവിടെ റാഫി ചോദിച്ചത്, സ്ഥിരമായി കണ്ണട വയ്ക്കുന്നവർക്ക് തിമിരം ബാധിക്കുകയില്ല എന്ന് കേട്ടിട്ടുണ്ട്, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നാണ്.
അതും വേണ്ടത്ര ശരിയായ ഒരു അഭിപ്രായമല്ല.
അല്ല,
കണ്ണട വെക്കുന്നത് നമ്മൾ ആ ഒരു ഏത് പവറാണോ വേണ്ടത് ആ പവർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. തിമിരം വേറെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പ്രായാധിക്യം മൂലം ഉണ്ടാകുന്ന ചേഞ്ചുകളൊക്കെയാണ്. അതൊന്നും നമുക്ക് കണ്ണട കൊണ്ട് തടുത്തു നിർത്താൻ സാധിക്കില്ല എന്നാണ് വസ്തുത.
സാധിക്കില്ല.
സൈനുലാബിദ് മഞ്ചേരി തയ്യൽ ജോലിയാണ് ചെയ്യണത്. ദൂരക്കാഴ്ചക്ക് കണ്ണട വെക്കുന്നുണ്ട്. കടച്ചിൽ വന്നപ്പോൾ ഡോക്ടർ ഡ്രോപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ഡ്രോപ്പ് ഉപയോഗിക്കുമ്പോൾ നല്ല ആശ്വാസമുണ്ട്, അല്ലാത്തപ്പോൾ സ്ട്രെയിൻ വരുന്നു. അത് പിന്നെ സ്ഥിരമായി ഉപയോഗിക്കണോ എന്നാണ് ചോദ്യം.
തയ്യൽ ജോലിക്കാർക്കാണ് പൊതുവേ അടുത്തേക്ക് സൂചി കാണാൻ, അതിൻ്റെ ഒരു ദൂരം കാണാത്ത പ്രശ്നങ്ങൾ വരാറുള്ളത്.
അതെ.
അപ്പോൾ അവർക്ക് പിന്നെ അവരുടെ പവർ കൃത്യമായിട്ട് തന്നെ ഇരിക്കണം, എന്നാലാണ് അവർക്ക് അത് കാണുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ വിഷയം മിക്കവാറും അവരുടെ ഒരു സ്ട്രെയിൻ വന്നതുകൊണ്ടായിരിക്കാം. നല്ല സ്ട്രെയിനുള്ള വർക്കാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രൈനെസ് ആണ് പൊതുവേ ഇങ്ങനെയുള്ള അവസ്ഥയിൽ പറയാറുള്ളത്. അപ്പോൾ അതിന് കൊടുക്കുന്ന ഈ പറയുന്ന പോലെ പിന്നെ ഈ കണ്ണുനീർത്തുള്ളിക്ക് സമാനമായിട്ടുള്ള ലൂബ്രിക്കേറ്റിംഗ് ഡ്രോപ്സ് അതായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. നമുക്ക് എല്ലാ മരുന്നും സ്ഥിരമായിട്ട് ഒഴിക്കാൻ പറയാൻ സാധിക്കില്ല. ഈ ലൂബ്രിക്കേറ്റിംഗ് വിഭാഗത്തിൽപ്പെട്ട കണ്ണുനീർത്തുള്ളിക്ക് സമാനമായിട്ടുള്ള മരുന്നുകളാണെങ്കിൽ അത് സ്ഥിരമായിട്ട് അവർക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. എന്നാൽ ചില മരുന്നുകളുണ്ട്, സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകൾ, അതൊക്കെ ഡോക്ടർ നിർദ്ദേശിച്ച ആ ഒരു കാലഘട്ടത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ചില സൈഡ് എഫക്റ്റുകളും ചിലപ്പോൾ തിമിരം പോലും വരാൻ സാധ്യതയുള്ള ചില മരുന്നുകളുണ്ട്.
ഉം.
ഇവിടെ ശൈല ചോദിച്ച ഒരു ചോദ്യം ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്കുള്ള ഒരു വിഷയമായിരിക്കാം. കണ്ണിൽ നിന്ന് കൺ വെള്ളം വരിക, അപ്പോൾ കുറച്ച് നേരം നോക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ റീഡിങ് ചെയ്യുന്ന സമയത്തായിരിക്കാം. ഏതായാലും കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ വരിക എന്നുള്ളത് ഒരു പ്രയാസമാണ്, പലർക്കും ഉള്ള ഒരു പ്രയാസമാണ്. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഒരു പരിഹാരം?
ഒരുപാട് കാരണങ്ങളുണ്ട്. സാധാരണ ഈ പറയുന്ന പോലെ ഡ്രൈനെസ് അല്ലെങ്കിൽ I strain അതൊക്കെ കൊണ്ട് ആണ് പൊതുവെ വരാറുള്ളത്. പിന്നെ കൂടുതൽ പിന്നെ സ്ട്രെയിൻ എടുത്ത് ചെയ്യുന്ന എന്തെങ്കിലും വർക്ക് ചെയ്താൽ കണ്ണിൽ നിന്ന് വെള്ളം വരും. എന്നാൽ അതല്ലാത്ത തന്നെ കണ്ണ് കണ്ണുനീര് മൂക്കിലേക്ക് പോകുന്നൊരു ട്യൂബുണ്ട്. ആ ട്യൂബിന് ബ്ലോക്കുള്ള ആളുകൾക്ക് വരും. ജലദോഷമുള്ള സമയത്ത് മൂക്കടപ്പുണ്ടാകുമ്പോൾ വരും. പിന്നെ കണ്ണിലെന്തെങ്കിലും മുറിവുണ്ടായാൽ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വരുന്നത്. സാധാരണ ഈ പറയുന്നത് ഒരു ഡ്രൈനെസ് റിലേറ്റഡ് ഈ ആയിട്ടുള്ള ഇങ്ങനെയുള്ള മരുന്നുകൾക്ക് നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് തുള്ളി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈനെസ്സിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കുറേയൊക്കെ ആശ്വാസം കിട്ടാറുണ്ട്. കാഴ്ചക്കുറവുള്ള ആളുകൾക്ക് ചിലപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അപ്പോൾ അവർ പരിശോധിച്ചുകൊണ്ട് കണ്ണട വെക്കലാണ് സത്യത്തിൽ ചെയ്യേണ്ടത്.
ഉം. നമ്മുടെ samakalikam സെഷൻ്റെ സമയം അവസാനിക്കണം. ഒറ്റ ചോദ്യം കൂടി നമുക്ക് പിന്നെ തലവേദനയുമായി ബന്ധപ്പെട്ട് കാഴ്ചയെ പറയാറുണ്ട്.
അവസാനിച്ചേക്കാണ്.
അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട്.
അതെ, പൊതുവേ ചില പവറുകളൊക്കെ പ്രത്യേകിച്ച് ഒരു പ്രത്യേക ആക്സിസിലുള്ള ആസ്റ്റിഗ്മാറ്റിസം എന്ന് പറയും. ആ ഒരു പവറിൽ കാഴ്ചക്കുറവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പ്ലസ് പവറുകൾ ആയിട്ട് കൊടുക്കേണ്ട ആളുകൾക്ക് അവർക്കൊക്കെ കണ്ണട വെച്ചില്ലെങ്കിൽ കണ്ണിൻ്റെ ഒരു സ്ട്രെയിൻ മൂലമുണ്ടാകുന്ന തലവേദന വരാറുണ്ട്. അപ്പോൾ ഈ തലവേദനയുള്ള ആളുകൾ ഫസ്റ്റായിട്ട് അവർക്ക് കാഴ്ചക്കുറവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ചിലപ്പോൾ അതിൻ്റെ പരിഹാരം കണ്ണടയായിരിക്കും. കാഴ്ചക്കുറവില്ലാത്ത ആളുകൾക്ക് മറ്റ് പല കാരണങ്ങൾ, മൈഗ്രെയിൻ ആവാം, അല്ലെങ്കിൽ സൈനുസൈറ്റിസിൻ്റെ പ്രശ്നങ്ങളാവാം, കഫക്കെട്ടാവാം, അതൊക്കെ ആവാം.
ഒറ്റ ഒരു റമീജ അമയൂർ പറഞ്ഞു, മകൾക്ക് പിന്നെ തലവേദന ഉണ്ടായിരുന്നു, ഛർദി വരും, ഛർദി കഴിഞ്ഞാൽ ആ തലവേദന മാറും, പിന്നെ കണ്ണട വെക്കാൻ തുടങ്ങി, രാവിലെ മാത്രമേ തലവേദന ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണ്?
പൊതുവേ കണ്ണിൻ്റെ തലവേദന ഛർദിയുമായി റിലേറ്റഡ് അല്ല, പിന്നെ മൈഗ്രെയിൻ ഒക്കെയാണ് പൊതുവേ അങ്ങനെ വരാറുള്ളത്. എന്നാൽ ഛർദിലും തലവേദനയും ഒക്കെ ഉള്ള ആളുകൾ എന്തായാലും ഒന്ന് ഒരു പരിശോധന നടത്തി കാഴ്ച ഞരമ്പിൽ എന്തെങ്കിലും വേറെ ഈ തലക്കകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കുന്നത്, ഒരു പ്രോപ്പർ ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ കാഴ്ചക്കുറവ് കൂടുതലും റിലേറ്റ് ചെയ്യുന്നത് തലവേദനയുമായാണ്.
ഇൻഷാല്ലാ നമ്മുടെ samakalikam സെഷന് നമ്മോടൊപ്പം ചേർന്നത് ഡോക്ടർ മുഹമ്മദ് ഫഹീം സാറാണ്, ഒപ്താൽമോളജിസ്റ്റ്. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ടാകും. പീസ് റേഡിയോയുടെ ഡോക്ടറോട് ചോദിക്കാം പരിപാടി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് വഴി അതിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാം. അതേപോലെ തന്നെ ഇങ്ങനത്തെ വിഷയങ്ങൾ ആരോഗ്യപരമായി കണ്ണു മാത്രമല്ല പല വിഷയങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും. എല്ലാം നിങ്ങളത് ഉപയോഗിക്കണം ഇൻഷാല്ലാ. ആ ഓപ്ഷനുകൾ ഉപയോഗിക്കുക. ഇന്നത്തെ samakalikam സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ജസാക്കുമുല്ലാഹ് ഖൈർ. ഒരുപാട് ആളുകൾക്ക് പല സംശയങ്ങളും കാര്യങ്ങളും ദൂരീകരിക്കാൻ കഴിഞ്ഞു. പുതിയ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി.
അതെ,
ജസാക്കുമുല്ലാഹ് ഖൈർ ഇൻഷാല്ലാ.
ഒരുപാട് സംശയങ്ങൾക്ക് പ്രേക്ഷകർക്കൊരു പരിഹാരമായിട്ടുണ്ട്.
യെസ്.